ഇതിനകത്ത് നമ്മൾ അടുക്കൊന്നും വേണ്ട, കൊണ്ടുപോയി ഇതുപോലെ തേങ്ങ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ, കാരണം ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ മില്ലുകളിൽ ചെല്ലുമ്പോൾ 150 125 രൂപയ്ക്ക് വെളിച്ചെണ്ണ കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അത് എൻ്റെ അനുഭവത്തിൽ ഇതുപോലെ ഇട്ട് നമ്മൾ ഈ മെഷീൻ ഓൺ ചെയ്യുകയാണ് അടുത്ത ഇത് ഫങ്ഷൻ.
ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക്
ഇതങ്ങ് ഓൺ ചെയ്യുന്നു.
എൻ്റെ വാർത്തകൾ ലൈവിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കിളിമാനൂരിനും കാരേറ്റിനും ഇടയ്ക്കുള്ള സ്ഥലമാണ് പുളിമാത്ത്. അപ്പോൾ പുളിമാത്താണ് ഇന്നിപ്പോൾ നിൽക്കുന്നത്. ഇന്നിവിടെ വരാനുണ്ടായ പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇവിടെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സംരംഭം, വളരെ വളരെ വ്യത്യസ്തമായിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെ ഒരു സംരംഭം. അപ്പോൾ ആ ഒരു സംരംഭത്തിനെ കുറിച്ച് നമ്മുടെ പ്രിയപ്പെട്ടവരായിട്ടുള്ള നിങ്ങളെല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം നിങ്ങൾക്കെല്ലാവർക്കും, സാധാരണക്കാർക്കാണെങ്കിലും ഒരു സംരംഭം, ഒരു ഷോപ്പ് നടത്തുന്നവർക്കാണെങ്കിലും വളരെയേറെ ഉപകാരപ്പെടുന്ന, വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത് എന്നെനിക്ക് ഉറപ്പുണ്ട്. ആ ഒരു സംരംഭത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒന്നും ഇപ്പോഴേ പറഞ്ഞ് അതിൻ്റെ സസ്പെൻസ് ഞാൻ കളയുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ ആ സംരംഭകനോട് തന്നെ ചോദിച്ച് ക്ലിയറായിട്ട് കണ്ടും ചോദിച്ചും എല്ലാം മനസ്സിലാക്കാം. മാക്സിമം ഷെയർ ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. അതേപോലെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
എൻ്റെ പേര് വിഷ്ണുകുമാർ. ഈ സ്ഥലത്തിൻ്റെ പേര് നെടുമൺകോണം പുളിമാത്ത് എന്നാണ്. കാർത്തിക ഫുഡ്സ് എന്നാണ് ഈ സ്ഥാപനത്തിൻ്റെ പേര്. തുടങ്ങാൻ ഉണ്ടായൊരു സാഹചര്യം ഈ PMFME എന്ന് പറയുന്ന സ്കീമിൽ ഉൾപ്പെടുത്തിയാണ് എനിക്കൊരു ലോൺ സാങ്ഷൻ ചെയ്ത് ഇങ്ങനൊരു സ്ഥാപനം ഓപ്പൺ ചെയ്തത്. അപ്പം ഞാൻ അന്വേഷിക്കുമ്പോഴത്തേക്ക് ഈ പരിസരത്തെങ്ങും ഇതുപോലൊരു സ്ഥാപനമില്ല. കാരണം നമ്മൾ ഈ ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടുക, കർഷകർക്ക് അല്ലെങ്കിൽ സാധാരണക്കാർക്ക് ലഭിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനൊരു സ്ഥാപനം ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഈ വെയിലിനെ ആശ്രയിച്ച് നമുക്കൊരു കാര്യം എപ്പോഴും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത് ഇലക്ട്രിക് ഡ്രയറാണ്. ഇതിനകത്തൊരു 2500 തേങ്ങ ഒരു ദിവസം കൊപ്പരയാക്കി എടുക്കാൻ പറ്റും. 22 മണിക്കൂർ കൊണ്ട് നമുക്ക് ആട്ടുന്ന ഒരു പൊട്ടിച്ച് ഇതിനകത്തിട്ടാൽ അടുക്കൊന്നും വേണ്ട, ഇതിനകത്തിട്ട് കഴിഞ്ഞാൽ 8 മണിക്കൂർ കൊണ്ട് ഇത് ചിരട്ടയിൽ നിന്ന് വിടും. വീണ്ടും ഇത് ഇളക്കി ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ രാവിലെ, അതായത് വീണ്ടും ഒരു 12 മണിക്കൂർ കൂടി വർക്കാവുമ്പോഴത്തേക്ക് ഇത് ആട്ടാൻ പരുവാകും.
എന്ന് വെച്ചാൽ നമുക്ക് കൊപ്ര നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഇപ്പം മഴയാണെങ്കിലും ഏത് കാലാവസ്ഥയാണെങ്കിലും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല.
അതെ,
നേരെ കൊണ്ടുവന്നാൽ നമുക്ക് കൊപ്ര ഒരു 22 മണിക്കൂർ കൊണ്ട് ഇവിടെ വെച്ച് ഉണക്കിയെടുത്ത് അത് ആട്ടാൻ പരുവത്തിനാക്കിയെടുക്കാം.
പരുവാക്കി തരും. ഇപ്പോൾ അതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്.
ഇപ്പോൾ മഴ സീസണായിപ്പോയി. മഴ സീസണിൽ നമ്മളൊരു 100 തേങ്ങ ഉടച്ചു പോയി. അത് നമുക്ക് ഉണക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിരുന്ന് അഴുവിയൊക്കെ പോകുന്ന സാഹചര്യം നമുക്കൊക്കെ അനുഭവമുണ്ട്.
അതെ.
അപ്പോൾ ഇവിടെ ഇപ്പോൾ കൊണ്ട് തരികയാണെങ്കിൽ കർഷകർ നേരിട്ട് ഈ സാധനം ഇവിടെ എത്തിക്കുകയാണെങ്കിൽ നമ്മൾ ഇതിനകത്ത് വെച്ച് ഉണക്കി ആട്ടാൻ പരുവാക്കി കൊടുക്കുന്ന സംവിധാനം നമ്മളിവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ട്.
അതെ,
ഇതിനകത്ത് നമ്മൾ അടുക്കൊന്നും വേണ്ട, കൊണ്ടുപോയി ഇതുപോലെ തേങ്ങ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സാധാരണഗതിയിൽ ആൾക്കാർക്കൊരു തോന്നലുണ്ട്, ഈ പാണ്ടി തേങ്ങയാണ് ഇതുപോലുള്ള പ്രോസസ്സിങ്ങിനെല്ലാം ഉപയോഗിക്കുന്നത്. ഒരിക്കലുമല്ല, ഇത് നല്ല അടിപൊളി തേങ്ങയാണ്. നമ്മൾ Kozhikode ടെന്ന് വരുത്തുന്ന തേങ്ങയാണ്. നല്ല ഉൾക്കട്ടിയുണ്ട്. കർഷകർക്ക് ഇത് അരയ്ക്കാൻ വാങ്ങിയാൽ പോലും നല്ല 2-3 ദിവസമൊക്കെ ഉപയോഗിക്കത്തക്ക തേങ്ങയാണ്. ഇത് ഇതുപോലെ ഇട്ട് നമ്മൾ ഈ മെഷീൻ ഓൺ ചെയ്യുകയാണ്. ഇതങ്ങ് ഓൺ ചെയ്യുന്നു. അപ്പോൾ ഇതിൽ 70 ഡിഗ്രി വരെ ഇതിനകത്ത് ചൂട് കയറി വരും. 70 ഡിഗ്രി വരെ ചൂട് വരും. പിന്നീട് ഇതിനകത്തിരിക്കുന്ന ഫാനാണത്. ഈ ചൂട്, ഹീറ്ററിൻ്റെ ചൂട് ഈ ഫാനിൻ്റെ വർക്ക് കൊണ്ട് ഇതിൻ്റെ എയർ സർക്കുലേറ്റ് ചെയ്താണ് ഹീറ്റ് എല്ലാ ഭാഗത്തും എത്തി.
എത്തിക്കുന്നത്
നമുക്ക് 8 മണിക്കൂർ കൊണ്ട് ഈ തേങ്ങ ചിരട്ടയിൽ നിന്ന് വിടും. ഇതെടുത്ത് വീണ്ടും നമ്മൾ ഇളക്കി ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും 12 മണിക്കൂർ കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് ആട്ടാൻ പരുവത്തിലേക്ക്
ആട്ടാൻ പരുവത്തിലേക്ക് ആവും.
കിട്ടും. ഇന്ന് രാവിലെ പൊട്ടിച്ചിട്ടാൽ നാളെ രാവിലെ ആകുമ്പോഴത്തേക്കും നമുക്കിത് ആട്ടാൻ പരുവത്തിലെ കൊപ്രയായി കിട്ടും. ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്, നമ്മൾ മറ്റ് വെയിലിനെയൊക്കെ ആശ്രയിച്ചാൽ ഒരാഴ്ച കൊണ്ടേ ഇത് പരുവായി കിട്ടും.
ഉള്ളൂ. പ്രത്യേകത പരുവായി കിട്ടത്തുള്ളൂ.
പിന്നെ
ഇതിപ്പോ വെറും 22 മണിക്കൂർ കൊണ്ട്
22 മണിക്കൂർ കൊണ്ട് നമുക്കിത് ആട്ടാൻ പരുവായി കിട്ടും.
നാട്ടിൽ തന്നെ
Kozhikode kerala ത്തിലെ തേങ്ങയ്ക്ക് മാത്രമാണ് ക്വാളിറ്റി ഉള്ളത്. നമ്മൾ Kozhikode നിന്ന് വരുന്ന തേങ്ങയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്.
ക്വാളിറ്റി ഉള്ളത് ഉപയോഗിക്കുന്നത്. ആ 70 ഡിഗ്രി മുതലാണ് ചൂട് കയറുന്നത്. ഇപ്പൊ 30 ഡിഗ്രി ആയി
ഒരു മില്ല് കൂടി ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇവിടെ ചെയ്യുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ പുറത്ത് കൊണ്ടുപോയി ആട്ടിക്കൊണ്ടുവരുന്നത് നമുക്ക് വല്ല ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് ഒരു മില്ല് കൂടി അടിയന്തരമായിട്ട് സ്ഥാപിക്കാനുള്ള കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഒന്നോ രണ്ടോ പേർക്ക് കൂടി തൊഴിൽ കൂടി കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് സമയലാഭം, അതുപോലെ തന്നെ സാമ്പത്തിക ലാഭം, ഇതെല്ലാം ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ മില്ല് കൂടി ഇവിടെ സ്ഥാപിക്കാനുള്ളൊരു സംരംഭം
ഉണ്ട്.
പിന്നെ മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കാനുണ്ട്. ഇതിപ്പോൾ നമ്മൾ കൊപ്രയാണ് ഇവിടെ ചെയ്യുന്നതെങ്കിലും ഈ ഉപകരണത്തിലൂടെ തന്നെ ചക്ക ഉണക്കിയെടുക്കാം, പഴവർഗ്ഗങ്ങൾ ഉണക്കിയെടുക്കാം, ബനാന അതായത് ഏത്തക്കാപ്പൊടി, ഇതുപോലുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അതെ,
എല്ലാ ഫുഡ് ഐറ്റംസും വിൽക്കുന്നതിനും പ്രൊഡ്യൂസ് ചെയ്യുന്നതിനുള്ള ലൈസൻസ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ ചമ്മന്തിപ്പൊടി നല്ല രീതിയിൽ ഞങ്ങൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് ചമ്മന്തിപ്പൊടി, അതായത് പണ്ട് അമ്മമാരൊക്കെ ഉരലിടിച്ച് തയ്യാറാക്കിക്കൊണ്ടിരുന്ന ചമ്മന്തിപ്പൊടി ഇപ്പോൾ നമ്മളിവിടെ ഈ സെറ്റപ്പുകൾ ഉള്ളതുകൊണ്ട് നമുക്ക് നല്ല തേങ്ങ എടുത്തത് ചെയ്തു കൊടുക്കാൻ കഴിയുന്നുണ്ട്.
ചമ്മന്തിപ്പൊടി.
നല്ല മൂവിങ് അതിനകത്തുണ്ട്.
ഇത് ഈ ഒരു സംരംഭം ആരംഭിച്ചിട്ട് ഇപ്പോൾ എത്ര നാളായി?
ഇപ്പോൾ ഒരു കഷ്ടിച്ച് 2 മാസമേ ആയിട്ടുള്ളൂ.
2 മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ 2 മാസം കൊണ്ട് ഇത് ഉപയോഗിച്ചിട്ടുള്ളവരുടെ ഒരു ഫീഡ്ബാക്ക് അല്ല അവരുടെ ഒരു പ്രതികരണം എങ്ങനെയുണ്ട്
നല്ല ഡിമാൻഡാണ് അവർ പറയുന്നത്. പഴയ ഇപ്പോൾ നമ്മളിവിടെയെങ്കിലും ഇത് കിട്ടാത്തൊരു സാധനമാണ്. കാരണം പഴയ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
പറയുന്നത്? പുളിമാത്ത് ഭഗവതി ക്ഷേത്രത്തിന്റെ പ്രസിഡന്റാണ് നമ്മുടെ അനിലേട്ടൻ. അപ്പോൾ ചേട്ടാ, നമ്മുടെ ഈ സംരംഭത്തിനെ കുറിച്ച് ചേട്ടൻ ഈ പ്രദേശവാസി അടുത്തുള്ള ആൾ, ഇവിടുന്ന് സ്ഥിരം സാധനങ്ങളൊക്കെ മേടിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ എന്താ പറയാനുള്ളത്?
എനിക്ക് ഈ സംരംഭം തുടങ്ങിയിടം തൊട്ട് ഞാനിവിടെ വന്ന സാധന സാമഗ്രികൾ മേടിക്കുന്ന ഒരാളാണ്. തേങ്ങയും വെളിച്ചെണ്ണയും ചമ്മന്തിയും. എൻ്റെ മോളൊക്കെ ഗൾഫിലേക്കാണ് പലരും പോകുമ്പോഴത്തേക്ക് ഞാൻ കൊടുത്തു വിട്ടപ്പോൾ വലിയ നല്ല അഭിപ്രായം വന്നു. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും മേടിക്കുകയാണ്.
മേടിക്കുക.
ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞത് നമുക്കത് മേടിക്കുക എന്നുള്ളതല്ല, നമ്മുടെ ഒരു സുഹൃത്ത് ഈ മേഖലകളിലൊന്നും ഇല്ലാതിരുന്ന അല്ലെങ്കിൽ തികച്ചും വ്യത്യസ്തമായ ഒരു ചെറിയ വ്യവസായ സംരംഭം ഇവിടെ തുടങ്ങിയതിൽ വളരെയധികം സന്തോഷമുണ്ട്.
അതെ,
ഇത് വിജയിക്കണം. ഈ ഒരു ചെറിയ വ്യവസായശാല വലിയ രീതിയിൽ വികസിക്കുകയും വേണം. അതിലൂടെ നമ്മളെ നാട്ടുകാർക്ക് ശുദ്ധമായ വെളിച്ചെണ്ണയും ചമ്മന്തിപ്പൊടിയും ഈ പറഞ്ഞ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം റെഡിയാക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്.
ഉണ്ട്.
അതെല്ലാവരും ഉപയോഗപ്പെടുത്തണം.
അതെ,
കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ, നേരത്തെ സാറ് സൂചിപ്പിച്ചതുപോലെ എന്തെടുത്താലും മായമാണ്.
മായമാണ്.
ഏതൊരു സാധനം എടുത്താലും മായമാണ്.
അതെ
അതിൻ്റെ കോമ്പറ്റീഷൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഒരേ മോഡൽ കട 5 സ്ഥലത്ത് ഒരേ ചേർന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ 5 സ്ഥലത്തും 5 വ്യത്യസ്തമാണ്. ഉദാഹരണം, ഇപ്പം തേങ്ങ കട തന്നെ നമ്മൾ പരിശോധിച്ചാൽ 140 രൂപയ്ക്ക് കിട്ടും, അല്ലെങ്കിൽ 40 45 രൂപയ്ക്ക് കിട്ടും, 35 രൂപയ്ക്ക്.
അതെ
ഇതെങ്ങനെയാണ് ഒരു സ്ഥലത്ത് നിന്ന് വരുന്ന സാധനം ഇങ്ങനെ കൊടുക്കാൻ കഴിയുന്നത്? ഒരിക്കലും അത് കൊടുക്കാൻ കഴിയത്തില്ല.
അതെ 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 അതെ,
അപ്പോൾ ക്വാളിറ്റിയുള്ള സാധനത്തിന് ലേശം വില കൂടുതലായിരിക്കാം. നമ്മൾ ഡ്രസ്സ് എടുത്താലും മതി, കമ്പനി ഉൽപ്പന്നങ്ങൾക്ക് അവർ വില ഒരിക്കലും കുറയ്ക്കില്ല. കാരണം അത് ക്വാളിറ്റി ഉൽപ്പന്നമാണ്.
ക്വാളിറ്റി ഉൽപ്പന്നമാണ്.
നമ്മൾ ഈ ഏറ്റവും കുറഞ്ഞ സാധനത്തിൻ്റെ വില കൂടെ പോകുന്നത് കൊണ്ട് നമ്മൾ നമ്മുടെ അസുഖങ്ങൾ പൂർണ്ണമായും ക്ഷണിച്ചു വരുത്തുകയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് ഒഴിവാക്കണം. അതിനുവേണ്ടിയാണ് ഇദ്ദേഹം എൻ്റെ ആത്മാർത്ഥ സുഹൃത്താണ്. ഞങ്ങൾ രണ്ടുപേരും അധ്യാപക മേഖലയിൽ പ്രവർത്തിച്ചവരാണ്.
അപ്പോൾ സാർ ഇതേപോലെ ഒരു സംരംഭം തുടങ്ങിയപ്പോൾ 100% സപ്പോർട്ട് കൊടുക്കണം എന്ന് ഞാനും ഞങ്ങളെ നാട്ടുകാരോടും ഒക്കെ നമ്മളെല്ലാവരും പറയുന്ന കാര്യമാണ്. കാരണം ഇത് വിജയിക്കണം. ഒരു വ്യവസായം തുടങ്ങിയാൽ നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിച്ചാലേ ആ വ്യവസായം വലുതായി വരത്തുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മുടെ നാട്ടിന് ഉപയോഗമുള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ ഇത് തന്നെ ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് പറയുക, 2, 3, 4 കുട്ടികൾക്ക് ഇവിടെ ജോലിയുണ്ട്.
അതെ,
അവരൊന്നും വീട്ടിൽ വെറുതെ ഇരുന്ന കുട്ടികളാണ്. അവർക്ക് അത്യാവശ്യം നല്ല ശമ്പളത്തിൽ ഇവിടെ ഡെയിലി മാസ ശമ്പളത്തിൽ ജോലി കൊടുക്കുക, അതൊരു വലിയ കാര്യമാണ്.
ജോലി കൊടുക്കും.
ഒരു സാധാരണ ഒരു മനുഷ്യൻ സ്ഥിരമായി ഒരു 3 പിള്ളേരൊക്കെ ഇവിടെയും 3-4 പേർക്ക് വേറെ സ്ഥലത്തും ഒക്കെ ഇങ്ങനെ ജോലി കൊടുക്കുക എന്ന് പറയുന്നത് നിസ്സാരപ്പെട്ടൊരു കാര്യമല്ല. അപ്പോൾ എവിടെയും ഒരു സംഘാടകൻ വേണം.
തീർച്ചയായിട്ടും.
സംഘാടകൻ ഉണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ.
ചേച്ചി നമസ്കാരം, സുഖമാണോ?
നമസ്കാരം. സുഖമാണ്.
ജോലിയൊക്കെ ഉണ്ടോ ഇപ്പോൾ?
ജോലി ഇവിടെ കിട്ടിയതിൽ വളരെ ഉപകാരമാണ് നമുക്ക്.
ആ, മുമ്പ് ജോലി ഉണ്ടായിരുന്നോ?
മുമ്പ് തൊഴിലുറപ്പിന് പോകുമായിരുന്നു.
പോകുമായിരുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട് ഇവിടെ ജോലി കിട്ടിയതിന് ശേഷം ഡെയിലി വർക്കുണ്ടോ ഇവിടെ?
ഡെയിലി വർക്കുണ്ട്.
വർക്കുണ്ട്. ആ, എങ്ങനെയുണ്ട് ജോലിയൊക്കെ?
ജോലി വളരെ നല്ലതാണ്.
ഈ ഒരു സംരംഭത്തിനെ കുറിച്ച് എന്ത് പറയുന്നു?
നല്ലൊരു സംരംഭമാണ്.
ആ,
എന്ന് വെച്ചാൽ ഒരു മായം ചേർക്കുന്നില്ല.
അതെ,
പിന്നെ തേങ്ങ അഴുക്കുള്ളത് നമ്മൾ മാറ്റി അത് വേറെയാണ്, നല്ലത് വേറെയാക്കി എടുക്കുകയാണ്. അത് കണക്ക് തന്നെ ഈ നല്ല എണ്ണ അത് നല്ല തേങ്ങയിൽ നിന്ന് എടുക്കും. മറ്റേത് നമ്മൾ വിളക്ക് കൊളുത്താനായിട്ട് വിളക്കെണ്ണയായിട്ടാണ് എടുക്കുന്നത്.
വിളക്കെണ്ണയായിട്ടൊക്കെ എടുക്കുന്നത്.
ആ,
ഓക്കെ. ഇപ്പം ഇവിടെ അടുത്ത് തന്നെയാണോ താമസിക്കുന്നത് അല്ലേ?
ഇപ്പോൾ പുളിമാത്ത് അമ്പലത്തിൻ്റെ അടുത്താണ്.
അമ്പലത്തിൻ്റെ അടുത്ത്. അപ്പോൾ വളരെ അടുത്ത് തന്നെ ഇങ്ങനെ ഒരു സംരംഭത്തിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം, വളരെ സന്തോഷമുണ്ട്.
വളരെ സന്തോഷം.
ഇത് ആരംഭിക്കാനായിട്ടൊരു ഐഡിയ അങ്ങനെ തോന്നാനുണ്ടായ ഒരു കാരണം എന്താണ്?
കാരണം ഇതാണ്, നമുക്ക് ഈ ശുദ്ധമായ ഈ വെളിച്ചെണ്ണയാണ് എന്നെ പെട്ടെന്ന് ആകർഷിച്ചൊരു വിഷയം. കാരണം ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് കിട്ടുന്നില്ല. ഇപ്പോൾ മില്ലുകളിൽ ചെല്ലുമ്പോൾ 150 125 രൂപയ്ക്ക് വെളിച്ചെണ്ണ കിട്ടുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ അത് എൻ്റെ അനുഭവത്തിൽ നമ്മൾ ഈ തേങ്ങ വാങ്ങി തേങ്ങയുടെ വിലയും നമ്മൾ ഈ കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ നല്ല വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒരു 200 രൂപയെങ്കിലും കൊടുത്താലേ ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടൂ എന്ന് എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയാണ്. അല്ലാതുള്ള സാധനങ്ങൾ മായം ചേർക്കാതെ കഴിയില്ല എന്നാണ് എൻ്റെ അനുഭവം.
വാങ്ങി ചേർക്കാൻ നമുക്ക് ആ ഒരു തുച്ഛമായിട്ടുള്ള വിലയ്ക്ക് കൊടുക്കാൻ കഴിയത്തില്ല, പറ്റത്തില്ല.
ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റത്തില്ല. കാരണം ഇന്ന് 1 കിലോ തേങ്ങ വേണമെങ്കിൽ 40 രൂപ വിലയുണ്ട്. അതായത് പൊതിച്ച തേങ്ങ വേണമെങ്കിൽ 40 രൂപയുണ്ട്.
വിലയുണ്ട്. അതെ,
1 കിലോ കൊപ്ര ആട്ടിയാൽ നമുക്ക് 1 കിലോ കൊപ്രയ്ക്ക് 100 രൂപ, ആവറേജ് വില 100 രൂപയാണ്.
100 രൂപ.
അപ്പോൾ 1 കിലോ കൊപ്ര ആട്ടിയാൽ 600 ഗ്രാം വെളിച്ചെണ്ണ മാത്രമേ കിട്ടൂ. അപ്പോൾ അത് കണക്കാക്കി നോക്കുമ്പോൾ പിന്നെ ആട്ടുകൂലി, ജോലിക്കൂലി, ഇതെല്ലാം പ്രോഫിറ്റ് എല്ലാം കൂടി നോക്കിയാൽ ഒരിക്കലും ഈ വെളിച്ചെണ്ണ കൊടുക്കാൻ കഴിയില്ല.
അതെ അതെ, ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ കൊടുക്കാൻ പറ്റത്തില്ല.
ഈ മാർക്കറ്റുമായിട്ട് ഇതൊരു കോമ്പറ്റിഷൻ ഉള്ള മേഖലയായതുകൊണ്ട് നമ്മളിവിടെ ഒരു 170-80 രൂപ റേഞ്ചിലാണ് ഇവിടെ ഇപ്പോൾ കൊടുക്കുന്നത്.
തീർച്ചയായിട്ടും. ആ, നിലവിൽ കൊടുത്തോണ്ടിരിക്കുന്നത്.
പക്ഷേ ഞാനിപ്പോൾ എൻ്റെ കറക്റ്റ് ലേബൽ സഹിതം നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നത് 220 രൂപയ്ക്കാണ്.
ഇരുവന്ന കാരണം അത്ഭുതപ്പെട്ടു പോയി.
അതെ,
നമ്മളെ വീട്ടിലും കൊപ്രയൊക്കെ നമ്മൾ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്. കാരണം മഴ സീസണായാൽ പോയി.
പോയി.
ഇത്രയും വലിയൊരു സൗകര്യം നമുക്ക് ഒരുക്കി തന്നതിന് സാറിനോട് നമ്മൾ വളരെയധികം എനിക്ക് നന്ദിയുണ്ട്. ഞാനിവിടുന്ന് സാധനമൊക്കെ മേടിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നല്ല ഹൈ ക്വാളിറ്റിയാണ്. എല്ലാ സാധനങ്ങളും നല്ല ക്വാളിറ്റിയിൽ മാത്രമേ സാർ അത് മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളൂ.
തീർച്ചയായിട്ടും
കാരണം അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത രീതിയും അങ്ങനെ വന്നൊരു മനുഷ്യനാണ്. ഒരു പെട്ടെന്ന് ചാടിപ്പിടിച്ച് കുറേ കൃത്രിമം കാണിച്ച് എനിക്ക് കുറേ പൈസ ഉണ്ടാക്കുക എന്നുള്ള രീതിയിലൊന്നും അല്ല.
അങ്ങനെ ഒരു ഉദ്ദേശമല്ല.
ഒരു തികച്ചും ഒരു സാധാരണ മനുഷ്യനായിട്ടാണ് അദ്ദേഹം ജീവിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് കാര്യങ്ങൾ നടന്ന് പോവുകയും വേണം, ആളുകൾക്ക് ബുദ്ധിമുട്ടും ഉണ്ടാവരുത്, എനിക്കും വലിയ നഷ്ടം ഉണ്ടാവരുത് എന്നൊരു ചിന്താഗതിക്കാരനാണ്.
അതെ.
അതുകൊണ്ട് എല്ലാവരും സഹകരിക്കണം. സഹകരിച്ച് ഈ ഒരു ചെറിയ സംരംഭത്തിനെ ഒരു വലിയ സംരംഭമാക്കി കൊടുക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണമെന്ന് ദേവീനാമത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
220 രൂപ ലേബൽ ഉണ്ടെങ്കിലും 200 രൂപയ്ക്ക് കറക്റ്റായി ഞാൻ കിളിമാനൂർ എൻ്റെ ഒരു സ്ഥാപനമുണ്ട്, അവിടെ വിതരണം ചെയ്യുന്നു.
ഇതല്ലാതെ വേറൊരു സംരംഭം ഉണ്ടോ?
തീർച്ചയായിട്ടും ഒരു ജനസേവന കേന്ദ്രം, പിന്നെ ഒരു റബ്ബർ ഉൽപ്പാദക സംഘത്തിൻ്റെ പ്രസിഡൻ്റാണ് ഞാൻ 24 വർഷമായിട്ട്. അപ്പോൾ അതിൻ്റെ ഓഫീസും കിളിമാനൂർ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ. കിളിമാനൂർ എവിടെയാണ്? നമ്മുടെ
കിളിമാനൂർ ജംഗ്ഷനിലെ കാനറ ബാങ്കിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ്.
ഓപ്പോസിറ്റ് ആയിട്ട്
കാർത്തിക കൺസൾട്ടൻസ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എന്നാണ് ആ സ്ഥാപനത്തിൻ്റെ പേര്.
സ്ഥാപനത്തിന്റെ പേര്. അപ്പൊ അവിടെ നമ്മുടെ ഈ പ്രോഡക്റ്റുകളെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ ഉൽപ്പന്നങ്ങളും അവിടെ കിട്ടും.
ഇപ്പൊ നമുക്ക് പുളിമാത്ത് വന്ന് മേടിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് കിളിമാനൂർ വന്നാണെങ്കിലും
കിളിമാനൂർ ജംഗ്ഷനിൽ കിട്ടുന്ന ഒരു സൗകര്യം നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതേ വിലയ്ക്ക് നമുക്ക് കിട്ടുകയും ചെയ്യും.
തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ ഉൽപ്പന്നങ്ങളും അവിടെ കിട്ടും.
തീർച്ചയായിട്ടും. അപ്പോൾ വളരെ വ്യത്യാസം തന്നെയാണ്. കാരണം ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് ഒരു തേങ്ങ കൊണ്ടുവന്ന് കൊപ്രയാക്കി കൊടുക്കുമെന്നാണ്. പക്ഷേ നമുക്ക് ഏത് തരത്തിലുള്ള ഫ്രൂട്ട്സ് ആണെങ്കിലും ഇപ്പോൾ ഏത്തക്കായ ആണെങ്കിലും പലതരത്തിലുള്ള ഫ്രൂട്ട്സ് ആണെങ്കിലും നമുക്ക് ഡ്രൈ ആക്കി മാറ്റാൻ പറ്റും.
ഏത് സാധനമാണെങ്കിലും നമുക്ക് ഉണക്കിയെടുക്കാം. മരച്ചീനി ഉണക്കാം, ചക്ക ഉണക്കാം, ഏത് സാധനമാണെങ്കിലും ഇതിനകത്ത് ഇട്ട് കൊടുത്താൽ അത് ഉണക്കിത്തരും.
അപ്പം ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് കേൾക്കുന്ന നമ്മുടെ പ്രേക്ഷകർക്ക് തോന്നും ഇത് എല്ലാം പറയുന്നുണ്ട്, പക്ഷേ ഇതിനൊക്കെ എന്താണ് ചാർജ് ഈടാക്കുന്നത്? നമുക്ക് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഒരു 5 കിലോ തേങ്ങ കൊണ്ടുവന്ന് ഇവിടെ ഉണക്കിയെടുക്കുന്നതിന് എന്ത് വിലയാവും എന്നൊക്കെ ഒരു ചോദിക്കുന്ന തോന്നലുണ്ട്.
ഒരു തോന്നലുണ്ട്.
അപ്പോൾ അവർക്ക് അറിയാൻ വേണ്ടിയിട്ടൊന്ന് പറയാൻ പറ്റുമോ?
നമ്മളിപ്പോൾ ഇവിടെ കൊണ്ടുതരുന്ന തേങ്ങ, പൊതിച്ച തേങ്ങ ഇവിടെ കൊണ്ടുതരികയാണെങ്കിൽ ഇവിടെ നമ്മുടെ സ്റ്റാഫുകൾ തന്നെ, സ്റ്റാഫെന്ന് പറയത്തില്ല, എൻ്റെ വേണ്ടപ്പെട്ട കൊച്ചുങ്ങളാണ്. അപ്പോൾ ഇത് ഉടച്ച് കറക്റ്റായിട്ട് ഡ്രയറിലിട്ട് ഉണക്കി അരിഞ്ഞ് ആട്ടാൻ പരുവാക്കി കൊടുക്കുന്നതിന് ഒരു കിലോയ്ക്ക് 12 രൂപ ഞങ്ങൾ ഈടാക്കും.
ഒരു കിലോയ്ക്ക് 12 രൂപ. അത് വളരെ തുച്ഛമായിട്ടുള്ള റേറ്റാണ്.
അതെ, 12 രൂപ കൊടുക്കുമ്പോൾ നമുക്കിത് ആട്ടാൻ പരുവാക്കി കിട്ടും.
കാരണം ഒരു നഷ്ടമാണ്. കാരണം നമ്മൾ ദിവസങ്ങളോളം കഷ്ടപ്പെട്ടാണ് വെയിലത്തിട്ട് ഉണക്കിയാണ് അതിന്റെ പുറകിൽ
അതെ, ഇത് ഇന്ന് കൊണ്ട് തന്നാൽ നാളെ രാവിലെ നമുക്ക് കൊണ്ടുപോയി ആട്ടാം.
എന്താ പേരെന്താ?
അശ്വതി.
അശ്വതി. ഇവിടെ അടുത്ത് തന്നെയാണോ താമസിക്കുന്നത്?
ഓ, അടുത്ത് തന്നെ, അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ.
അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. എങ്ങനെയുണ്ട് ജോലിയൊക്കെ? ഇവിടെ എത്ര ആളുകൊണ്ട് ജോലി ചെയ്യുന്നു?
ഇപ്പൊ 2 മാസമായി.
2 മാസം കൊണ്ട്. എങ്ങനെയുണ്ട് ജോലിയും കാര്യങ്ങളൊക്കെ?
ജോലി വലിയ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അല്ല,
എങ്ങനെയുണ്ട് ഒരു സംരംഭത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
വളരെ നല്ല സംരംഭമാണ്.
നിങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെയാണോ എണ്ണയൊക്കെ മേടിക്കുന്നത്?
ആ, ഞങ്ങളെല്ലാവരും ഇവിടുന്ന് തന്നെയാണ് മേടിക്കുന്നത്. പിന്നെ നമുക്ക് തന്നെ അറിയാം, മായം ചേരാത്ത നല്ല വെളിച്ചെണ്ണയാണ് സാറ് ഇതിലൂടെ കൊടുക്കുന്നത്.
ഇപ്പൊ നേരത്തെ നിങ്ങൾ പുറത്തുനിന്നൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ഇതും തമ്മിലൊക്കെ എന്ത് വ്യത്യാസമുണ്ട്?
പിന്നെ അത് വ്യത്യാസം തന്നെയല്ലേ. കാരണം നമ്മൾ യൂട്യൂബ് പോലുള്ള പുതിയ മാധ്യമങ്ങളിലൂടെ നമ്മൾ ഒരുപാട് പാചക പരീക്ഷണങ്ങൾ ചെയ്യുന്ന വീട്ടമ്മമാരാണ്.
അതെ
അപ്പൊ അതിനകത്ത് വെളിച്ചെണ്ണ എന്ന് പറയുന്നത് ഒരു നിർണായക ഘടകം തന്നെയാണ്. അപ്പൊ നല്ല വെളിച്ചെണ്ണ നമ്മൾ എത്തുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ നല്ല സാധനം, നമുക്ക് നല്ല ആഹാരം കഴിക്കാമല്ലോ.
അതെ, നമുക്ക്
ഇപ്പോൾ രണ്ട് സ്ഥാപനങ്ങളാണ് നിലവിലുള്ളത്. രണ്ടല്ല, കാരണം ഞാൻ റബ്ബർ പാലിൻ്റെ ബിസിനസ് ചെയ്യുന്ന ആളാണ്.
അതെ
കാരണം കർഷകരിൽ നിന്ന് തോട്ടങ്ങളിൽ ബാരൽ കൊടുത്ത് അവിടെ നിന്ന് ലാറ്റക്സ് കളക്ട് ചെയ്ത് അയക്കുന്ന ഒരു സംവിധാനമുണ്ട്.
അതെ
അതിൽ 3-4 പേര് തൊഴിലെടുക്കുന്നുണ്ട്.
അതെ.
എൻ്റെ കിളിമാനൂരുള്ള സ്ഥാപനത്തിൽ 4 പേര് തൊഴിലെടുക്കുന്നുണ്ട്. ഇവിടെ നമ്മുടെ ഈ സ്ഥാപനത്തിൽ 3 പേര് തൊഴിലെടുക്കുന്നുണ്ട്. ഇവർക്ക് ഡെയിലി ശമ്പളമൊന്നുമല്ല, നമ്മൾ മാസ ശമ്പളമാണ് ഇവർക്കൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
എങ്കിലും ഡെയിലി ദിവസം അവർക്ക് ജോലിയുണ്ട് ഇവിടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവർക്കും സന്തോഷമായിട്ട് വർക്ക് ചെയ്യാനുള്ള എല്ലാ അറ്റ്മോസ്ഫിയറും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്.
ജോലിയുണ്ട്.
പിന്നെ നമ്മളിവിടെ ഒരു ജോലിക്കാരായിട്ടല്ല ഇവിടെ സാറ് നോക്കണത്, മക്കളെ പോലെയാണ് നോക്കണത് ഞങ്ങളെ. എപ്പോഴും പറയും നിങ്ങൾ വെയിലത്ത് ഇറങ്ങരുത്, നിങ്ങളെ ശരീരം നോക്കണം, വെയിലത്ത് ഇറങ്ങരുത് എന്നൊക്കെയാണ് എപ്പോഴും പറയണത്. പക്ഷേ നമ്മൾ അത് നമുക്ക് ജോലി ചെയ്യല്ലേ, നമുക്ക് എപ്പോഴും അത് നോക്കാൻ പറ്റത്തില്ല. ഇപ്പം തന്നെ വെയിലത്ത് അതിട്ട് സാറ് പറയും വെയിലത്തിടണ്ട, വെയിലത്ത് നിങ്ങൾ ഇറങ്ങണ്ട, തേങ്ങ നമുക്ക് അതിലിട്ട് ഉണക്കാം എന്ന് പറഞ്ഞാൽ കൂടി ഞങ്ങൾ പറയണത് എന്താണ്, ആ കറണ്ട് അതിൻ്റെ വരുമാനം നമുക്ക് ആയി തുടങ്ങണതേ ഉള്ളൂ. ഇവിടെ കുടുംബാംഗത്തെ പോലെയാണ് ഞങ്ങൾ, മക്കളെ പോലെയാണ് ഞങ്ങൾ നോക്കണത്.
കുടുംബാംഗത്തെ പോലെ. അപ്പോൾ ഈ ഒരു സംരംഭത്തിന് ഫാമിലി സപ്പോർട്ടൊക്കെ എങ്ങനെയുണ്ട് ഈ ഒരു സംരംഭത്തിന്?
എൻ്റെ ഫാമിലി വളരെ സപ്പോർട്ടാണ്. അദ്ദേഹത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തത്തിലാണ് ഈ ചമ്മന്തി പൊടിയൊക്കെ പുറത്തിറക്കുന്നത്. ഇപ്പോൾ കിളിമാനൂരിൽ നിന്ന് നമ്മുടെ അവിടെ കുറേ വർക്ക് പെൻഡിങ് ഉള്ളതുകൊണ്ട്, കമ്പ്യൂട്ടർ വർക്ക് കുറേ പെൻഡിങ് ഉള്ളതുകൊണ്ട് ഇന്നിപ്പോൾ വൈഫ് നമ്മുടെ കിളിമാനൂർ ഓഫീസിലേക്ക് പോയിരിക്കുകയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ളൊരു സാധനമാണ് ഈ ഏത്തക്കാപ്പൊടി. അതെല്ലാം ഞങ്ങൾ അടിയന്തരമായിട്ട് സ്റ്റാർട്ട് ചെയ്ത് പാക്ക് ചെയ്ത് കൊടുക്കാനുള്ള, അതുപോലെ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഈ സാധനങ്ങളെല്ലാം തന്നെ നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഈ മില്ല് ഒരു മാസത്തിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യും.
ഏത്തക്കപ്പൊടി
അതോടൊപ്പം തന്നെ പൊടിവർഗ്ഗങ്ങൾ ഇതെല്ലാം തന്നെ ഞങ്ങൾ മാർക്കറ്റിൽ ഇറക്കാനായിട്ട് ഉള്ള ശ്രമത്തിലാണ്. നമ്മൾ മറ്റൊരു ഉൽപ്പന്നമാണ്, നല്ല ഡിമാൻഡുള്ള ഒരു ഉൽപ്പന്നമാണ് വെർജിൻ കോക്കനട്ട് ഓയിൽ. സാധാരണഗതിയിൽ നമ്മൾ മുൻകാലങ്ങളിൽ കൊച്ചു കുട്ടികൾക്ക് അമ്മമാർ പുറത്ത് തേച്ച് കുളിപ്പിക്കുന്നതും ഇത് ഉള്ളിൽ കഴിക്കാവുന്ന സാധനവുമാണ്. യാതൊരു വിധ, അതായത് നമ്മൾ തേങ്ങാപ്പാൽ, തേങ്ങ പിഴിഞ്ഞ് പാല് ഉരുക്കി എണ്ണയാക്കി എടുക്കുന്നതാണ് വെർജിൻ കോക്കനട്ട് ഓയിൽ എന്ന് പറയുന്നത്. ഇത് വൈദ്യശാലകളിൽ, അങ്ങാടിക്കടകളിലൊക്കെ കിട്ടുന്ന സാധനമാണ്. ഏകദേശം ഒരു ലിറ്ററിന്, ഒരു ലിറ്ററല്ല, ഒരു കിലോയ്ക്ക് 600 രൂപ വിലപിടിപ്പുള്ള സാധനമാണ്. ഇത് നമ്മളിവിടെ തയ്യാറാക്കി വൈദ്യശാലകളിൽ മറ്റും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നത്
ആവശ്യക്കാർക്ക് ഇവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. തേങ്ങ സെലക്ട് ചെയ്ത് നമ്മളിവിടെ കാണുന്നത് തേങ്ങ കൊണ്ടിട്ടിരിക്കുന്നു. അത് നല്ല തേങ്ങ മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. ഇതിനെ ഭംഗിയായിട്ട് അവർ പൊട്ടിച്ച് ഡ്രയറിലിട്ട് ഇളക്കി ഇതാണ് നമ്മൾ എടുക്കുന്ന തേങ്ങ. നല്ല ക്വാളിറ്റിയിലുള്ള തേങ്ങ മാത്രമേ നമ്മൾ സെലക്ട് ചെയ്ത് ആട്ടാനായിട്ട് എടുക്കുള്ളൂ.
എടുക്കുന്നുള്ളൂ. ഈ
ഇത് അപ്പുറത്ത് കാണുന്നതെല്ലാം ഇത് ഇളയ സാധനങ്ങൾ, ഇത് നമുക്ക് ക്വാളിറ്റി കുറവാണ്. ഇതിനെ നമ്മൾ ഈ ഇളക്കുന്ന സമയത്ത് തന്നെ അതിനെ മാറ്റിയെടുത്ത് അത് വിളക്കെണ്ണ ആവശ്യത്തിന് വേണ്ടിയൊക്കെ ഉപയോഗിക്കും. അല്ലാതെ വെളിച്ചെണ്ണയിൽ 1% പോലും ഇതുപോലുള്ള സാധനങ്ങൾ ഞങ്ങൾ ഉപയോഗിക്കില്ല.
ഉപയോഗിക്കുന്നത് ഉൾപ്പെടുത്തത്തില്ല.
ക്വാളിറ്റി നിർബന്ധമായിട്ടും നമ്മളത് കീപ്പ് ചെയ്യും.
തിരിച്ച് നമ്മൾ നിർബന്ധമായിട്ട് കീപ്പ് ചെയ്യും. ക്വാളിറ്റിയാണ് നമ്മുടെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത്.
അതെ, നമ്മുടെ ഐഡന്റിറ്റി അതാണ്. പിന്നെ ഇവിടെ നിന്ന് മില്ലുകൾക്കാർ വന്ന് കൊപ്ര വാങ്ങുന്നുണ്ട്. 4 മില്ലുകാർ ഇവിടെ വന്ന് കൊപ്ര വാങ്ങുന്നുണ്ട്.
വാങ്ങുന്നുണ്ട്. അപ്പൊ മില്ലുകാർ അല്ലെങ്കിൽ വീട്ടുകാർ, പല സംരംഭങ്ങൾ നടത്തുന്നവർ എല്ലാവരും വന്ന് സാധനങ്ങൾ എടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും തേങ്ങ വാങ്ങിക്കാൻ വരും, കൊപ്ര വാങ്ങിക്കാൻ വരും.
കൊപ്ര മേടിക്കാൻ.
വെളിച്ചെണ്ണ നമുക്കിവിടെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്, അതിന് വരും. നമുക്കിവിടെ നല്ലൊരു കോഓപ്പറേഷൻ പബ്ലിക്കിൽ നിന്നുണ്ട്.
ഇത് ഇലക്ട്രിക് ഡ്രയർ എന്നേ പറയാൻ പറ്റുള്ളൂ. ഇത് രണ്ട് ടൈപ്പ് കിട്ടുന്നുണ്ട്. ഈ ഇലക്ട്രിക് കൊണ്ട് ഓടുന്നതും അതുപോലെ തന്നെ വിറകിട്ട് കത്തിക്കുന്നതുണ്ട്. വിറകിട്ട് കത്തിക്കുന്ന മെഷീൻ ഞങ്ങൾ എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ അതിനകത്ത് ഇതായി വരുമ്പോഴത്തേക്ക് കേട് വരും, ഈ കളറൊക്കെ വ്യത്യാസം വരും. ഇലക്ട്രിക് ഡ്രയർ ആകുമ്പോഴത്തേക്ക് അതിനകത്ത് നല്ല പ്യുവറായിട്ടുള്ള അത് തന്നെ കിട്ടും, ആ ക്വാളിറ്റി കിട്ടും. അതിന് വേണ്ടിയാണ്, ക്വാളിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഇലക്ട്രിക് ഡ്രയർ തന്നെ വാങ്ങിയത്.
ഇന്നത്തെ നമ്മുടെ വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു സംരംഭത്തിൻ്റെ വീഡിയോ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസുകളായിട്ട് രേഖപ്പെടുത്തുക, അതുപോലെ ലൈക്ക് ചെയ്യുക. കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയതുകൊണ്ട് തന്നെ മാക്സിമം ഷെയർ ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഈ ഒരു സംരംഭത്തിൻ്റെ, ഈ ഒരു ഷോപ്പിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കാരണം വളരെ ശുദ്ധമായിട്ടുള്ള പ്രോഡക്റ്റുകളാണ് ഇവിടെ കൊടുക്കുന്നത്. ഒരു തരി മായം പോലും ചേർക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ.